ഹായ് ഹലോ എല്ലാവർക്കും Sree Plants-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ഈ കാണിക്കുന്ന ഓർക്കിഡ് ഉണ്ടല്ലോ, ഈ ഫ്ലവറായി നിൽക്കണ ഈ സെയിം പ്ലാന്റ്, ഈ സെയിം ഓർക്കിഡ് പോട്ട് ചെയ്യണ രീതിയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഒരു 5 മാസമായപ്പോഴേക്കും ഇതുപോലെ സ്പൈക്ക് വന്ന് ഫ്ലവർ ഫുള്ള് വിരിയാൻ ഒരു 6 മാസമായപ്പോൾ കറക്റ്റ് ഇതേപോലെ നമ്മുടെ പ്ലാന്റ്. അപ്പോൾ ഈ 6 മാസത്തിന് മുമ്പ് നമ്മൾ വീഡിയോ എടുത്ത് വെച്ചിരുന്നു നമ്മുടെ ഈ സെയിം പ്ലാന്റ് പോട്ട് ചെയ്യണ രീതിയൊക്കെ. അപ്പോൾ ഒരുപാട് പേർക്ക് ഡൗട്ടായിരുന്നു, നമ്മുടെ കയ്യിൽ ഇപ്പോഴും ഓർക്കിഡ് സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ എങ്ങനെയാണ് പോട്ട് ചെയ്യണത്, എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് പൂവുണ്ടാവണതെന്നൊക്കെ. അപ്പോൾ നമ്മൾ പോട്ട് ചെയ്ത് അതിൻ്റെ 6 മാസം വരെ ഞാൻ കെയർ ചെയ്ത രീതികളും എങ്ങനെ നമുക്ക് വേഗം ഫ്ലവർ ഉണ്ടാവാം, അപ്പോൾ എല്ലാം പോട്ട് ചെയ്ത് നമ്മൾ കൊടുക്കണ വളങ്ങളും അതുപോലെ തന്നെ സെറ്റ് ചെയ്യേണ്ട സ്ഥലങ്ങളും എല്ലാം നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഓർക്കിഡ് വാങ്ങിയിട്ട് ഒരു ഡൗട്ടും കൂടാതെ നമുക്ക് ഈ വീഡിയോ കാണുന്ന പോലെ നമ്മൾ പോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് 5-ാം മാസം അതുപോലെ സ്പൈക്കും വരും, 6 മാസം ആകുമ്പോഴേക്കും അത് ഫുള്ള് വിരിയുകയും ചെയ്യും കേട്ടോ. അപ്പം ഇത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഒരു ഡൗട്ട് ഉണ്ടാവില്ല. ഇനിയും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ നമുക്ക് കോൺടാക്ട് ചെയ്തിട്ട് ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ 120 രൂപയുടെ തൈകളാണ് നമ്മളിപ്പോൾ പോട്ട് ചെയ്തത്. അപ്പോൾ എല്ലാത്തുമ്മിലും സ്പൈക്ക് വന്നിട്ടുണ്ട് കണ്ടു. ഇതൊക്കെ ആ ഒരു പ്ലാന്റാണ്, ചെറിയ ചെറിയ പ്ലാന്റുകൾ നമ്മൾ പോട്ട് ചെയ്ത് വെച്ചേക്കണതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലാത്തുമ്മിലും സ്പൈക്കും ബഡ്ഡുകൾ ഫ്ലവറും എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഡൗട്ടുള്ളവരും എന്തായാലും ഈ വീഡിയോ ഫുള്ള് കാണാം. അതായത് ഇതിന് കൊടുക്കേണ്ട കെയറിങ് ഒക്കെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നമ്മുടെ ഈ ഇതുപോലത്തെ തൈ, ചിലപ്പോൾ ഇതിൽ വലുതായിരിക്കും കേട്ടോ, ഇതിപ്പോൾ ഏറ്റവും ചെറുത് നോക്കി നമ്മൾ എടുത്തതാണ് പോട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ആദ്യം തന്നെ സാഫ് എന്ന് പറയുന്ന ഫംഗിസൈഡ്, അതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. സാഫും അതിന് കൊടുക്കേണ്ട NPK എല്ലാം നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ സാഫ് എന്ന് പറയുന്ന ഫംഗിസൈഡിൽ ഒരു 3 മിനിറ്റ് നേരം ഒന്ന് മുക്കി വയ്ക്കുക. എന്നിട്ട് കേടായ വേരുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. പിന്നെ നമുക്ക് വേണ്ടത് കരിക്കട്ടയാണ്. ഇതെല്ലാ നഴ്സറികളിലും കിട്ടും. നഴ്സറികളിൽ ഇല്ലെങ്കിൽ നമ്മൾ ഈ ഫെർട്ടിലൈസേഴ്സൊക്കെ വിൽക്കണ കടകളിൽ കിട്ടും. പിന്നെ പോട്ട് സെലക്ട് ചെയ്യുമ്പോൾ ഒന്നില്ലെങ്കിൽ ചെറിയ പോട്ട് സെലക്ട് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ ഞാൻ സെലക്ട് ചെയ്യാത്ത കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ പോട്ടിലേക്ക് തന്നെ നമ്മുടെ ഈ പ്ലാന്റ് എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കത് മാറ്റേണ്ട ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ കുഞ്ഞു പ്ലാന്റ് ആകുമ്പോൾ നമുക്കൊരു 3 ഇഞ്ചിൻ്റെയോ ചെറിയൊരു പോട്ട് വാങ്ങിച്ചിട്ട് നമുക്ക് വെക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ആ പ്ലാന്റ് വലുതാവുമ്പോൾ നമ്മൾ വീണ്ടും അത് റീപോർട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ ചെയ്യുന്നത് സാധാരണ ഇത്രയും വലിപ്പമുള്ള ഓർക്കിഡിൻ്റെ പോട്ടുകളിലേക്ക് കരിക്കട്ട മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ കരിക്കട്ടയും അതുപോലെ തന്നെ ഈ പ്ലാന്റ് നമ്മൾ സാഫ് എന്ന് പറയുന്ന ഫംഗിസൈഡിലൊന്നും വെള്ളത്തിൽ കലക്കി വെള്ളത്തിലൊന്ന് മുക്കി കഴുകി എടുക്കുക കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. വേറൊരു കാര്യം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ചകിരി ഉപയോഗിക്കേണ്ട, ഓടിൻ കഷ്ണങ്ങൾ ഉപയോഗിക്കേണ്ട, ഒന്നും ഉപയോഗിക്കേണ്ട, ഇത്രേ ഉള്ളൂ കാര്യം. അപ്പോൾ ഇതുപോലെ ഒരു 6 മാസത്തിന് മുമ്പ് ഞാൻ പോട്ട് ചെയ്ത പ്ലാന്റാണ് നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. പിന്നെ ഒരു കാര്യം, പോട്ട് ചെയ്താൽ തന്നെ പോരാ, നമ്മളതിന് അതിന് ഫെർട്ടിലൈസേഴ്സ് കൊടുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് റിസൾട്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ആ സെയിം പ്ലാന്റാണിത്. അപ്പോൾ പോട്ട് ചെയ്യണ കാര്യം ഇത്രയേ ഉള്ളൂ, എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. കരിക്കട്ട വേണം നമുക്ക് പോട്ട് ചെയ്യണ, ഒരു പോട്ടും വേണം. അപ്പോൾ പോട്ട് എടുക്കേണ്ടത് നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം, അല്ല ഒന്നില്ലെങ്കിൽ ചെറുതെടുക്കാം, എന്നിട്ട് നിങ്ങൾ മാറ്റിയാൽ മതി. പക്ഷേ ഞാനതിനെ എനിക്കതൊരു ബുദ്ധിമുട്ടല്ല, പിന്നെ അത് മാറ്റണ്ടേന്ന് വെച്ചിട്ട് ഞാൻ ആ വലിയതിൽ തന്നെയാണ് വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ പോട്ടിലാണെങ്കിൽ നമുക്ക് കരിക്കട്ടൊക്കെ അത്രയും കുറവ് ഉപയോഗിച്ചാൽ മതി. പിന്നെ ഇതിലിട്ടേക്കണ ആ ചകിരി ഉണ്ടല്ലോ, അത് നല്ല വെയിൽ സമയത്ത് അതിൻ്റെ വേരുമ്മയ്ക്ക് അങ്ങോട്ട് ചൂടടിക്കാണ്ടിരിക്കാൻ വേണ്ടി ഈ ചകിരികൾ ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് ഇട്ടതാണ് കേട്ടോ, തണവിന് വേണ്ടിയിട്ടാണ്, വേറെ ഒന്നും നമ്മുടെ ഈ പ്ലാനിന് ചെയ്തിട്ടില്ല. ആദ്യം വന്ന പുതിയ ആ നാമ്പല്ലെങ്കിൽ ആ കൂമ്പ് കണ്ടോ, അതുമ്മ തന്നെ നമുക്ക് ഫ്ലവറായി കിട്ടുകയും ചെയ്തിട്ടോ. ആ അടിയിൽ കാണുന്നതാണ് നമ്മൾ പോട്ട് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന തൈ. അതിനുശേഷം സൈഡിൽ നിന്ന് മുള പൊട്ടി വന്നതുമലാണ് നമുക്ക് ഈ ഫ്ലവർ ഉണ്ടായത്. കറക്റ്റ് 5-ാം മാസം 6-ാം മാസം നമുക്ക് ഫ്ലവർ ഉണ്ടായി കേട്ടോ. എല്ലാ ഓർക്കിഡും ഞാൻ ഇങ്ങനെ തന്നെയാണ് പോട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ, ഒരൊറ്റെണ്ണം വേറെ രീതിയിലൊന്നും പോട്ട് ചെയ്തിട്ടില്ല. പിന്നെ ക്ലേ ബോൾസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മേലയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പോട്ട് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വെറുതെ ഇട്ട് കൊടുത്താൽ മതി, തണവ് കിട്ടാൻ വേണ്ടി, നല്ല വെയിൽ സമയത്തൊക്കെ ഇത്തിരി തണവ് കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ ഈ ഹാങ് ചെയ്തിടുമ്പോൾ വെയിറ്റ് ചിലർ പറയും വെയിറ്റ് ഇല്ലാണ്ട് ഇങ്ങനെ കിടന്ന് ആടണമെന്നൊക്കെ, കരിക്കട്ട മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഓരോ ഓടിൻ്റെ പീസുകൾ നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ കടയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് വെയിറ്റ് ആയിട്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കും, അല്ലെങ്കിൽ പ്ലാന്റ് പിടിച്ച് വലുതാവുമ്പോഴേക്ക് താനേ വെയിറ്റ് ആയിക്കോളും. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ ഈ ഓടിൻ കഷ്ണം ഇട്ട് കൊടുത്തത്. പിന്നെ ഇത് സെറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ, അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പോട്ട് ചെയ്തിട്ട് ആദ്യം തന്നെ ഒരു 10 ദിവസം നമ്മൾ തണലത്ത് വെക്കാം. അപ്പോൾ തണലെന്ന് പറയണത് ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക് എങ്ങനെയാണ് ഞാൻ വെച്ചത്. മരത്തിൻ്റെ ചുവട്ടിലോ അല്ലെങ്കിൽ ഒട്ടും വെയിൽ നേരിട്ട് അതിൻ്റെ മേലെ അടിക്കാത്ത രീതിയിൽ വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കണ എല്ലാം ഈ സെയിം രീതിയിൽ നമ്മൾ പോട്ട് ചെയ്തതാണ് എല്ലാം തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഒരു 10 ദിവസം നമ്മൾ മരത്തിൻ്റെ ചോട്ടിലോ അല്ലെങ്കിൽ തണവുള്ള സ്ഥലങ്ങൾ, വെയിൽ ഇതുമ്മൽ അടിക്കാൻ പാടില്ല, അങ്ങനത്തെ സ്ഥലങ്ങളിൽ നമ്മുടെ പ്ലാന്റ് വെക്കുക. കണ്ടോ, ഞാനിപ്പോൾ ഇവിടെ വെക്കണത് എനിക്ക് മരത്തിൻ്റെ ചോടൊന്നുമില്ല, ഇവിടെ ഫ്ലാറ്റ് കാരണം. അപ്പോൾ ഇവിടെ ഒരു സോളാറിൻ്റെ ഒരു റൂമുണ്ട്. അപ്പോൾ നല്ല ലൈറ്റാണ് അതിൻ്റെ ഉള്ളിൽ, പക്ഷേ വെയിൽ അങ്ങനെ അടിക്കുകയില്ല. ഫുള്ള് ജനലയും പിന്നെ ഇതുപോലത്തെ ഡോറാണുള്ളത്. അപ്പോൾ ഞാൻ വെക്കണത് ഇതിൻ്റെ ഈ സൈഡ് കണ്ടോ, അറ്റത്ത് ചെടികളൊക്കെ ഇരിക്കുന്നുണ്ട്, ഓർക്കിഡ് പോട്ട് ചെയ്ത് വെച്ചിട്ടാണ് അതൊക്കെ. അപ്പോൾ അവിടെ ഒരു 10 ദിവസം നമ്മൾ വെക്കും. എല്ലാ ദിവസവും പച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ, വേറെ ഫെർട്ടിലൈസർ ഒന്നും ഉപയോഗിക്കേണ്ട. 10 ദിവസവും നമ്മൾ സാധാരണ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ 10 ദിവസത്തിന് ശേഷം നമ്മുടെ പ്ലാന്റ് എടുത്തൊന്ന് മാറ്റുക. മാറ്റുമ്പം അത്യാവശ്യം നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടണ സ്ഥലത്ത് വെക്കുക. ഈ ഒരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ പ്ലാന്റ് എടുത്ത് അടുത്ത സ്ഥലത്തേക്ക് മാറ്റാതിരിക്കുക. കാരണം അവിടെ നിന്ന് ആ അന്തരീക്ഷത്തിൽ ആ പ്ലാന്റ് റെഡി ആവണം. ചിലവരുണ്ട് കുറച്ച് ദിവസം ഇവിടെ വയ്ക്കും, കുറച്ച് ദിവസം അവിടെ വയ്ക്കും, അങ്ങനൊന്നും വെച്ചിട്ട് കാര്യമില്ല. ഞാനിപ്പോൾ 10 ദിവസം കഴിഞ്ഞിട്ട് നേരിട്ട് കൊണ്ടിട്ട സ്ഥലമാണ് ഇവിടെ കേട്ടോ. ഇവിടാന്ന് പറഞ്ഞിട്ടുള്ളത് കിഴക്ക് നിന്നും വെയിൽ, രാവിലത്തെ വെയിൽ നന്നായിട്ട് അടിക്കും കേട്ടോ. ഒരു 10 മണി വരെ നല്ല വെയിലാണ്. അപ്പോൾ ആ വെയിലത്ത് അങ്ങനത്തെ ഒരു പ്ലേസിൽ നമ്മൾ തൂക്കിയിടാം കേട്ടോ. അപ്പോൾ 10 ദിവസം കഴിഞ്ഞു. പിന്നെ ഒരു 10 ദിവസം കഴിയുമ്പോഴേക്കും അതുമാതിരി ചെറിയ ചെറിയ ഒരു വേരുകൾ നിങ്ങൾക്ക് പൊട്ടി വരുന്നത് കാണാം, പുതിയ പുതിയ വേരുകൾ. അപ്പം നമ്മൾ കൊടുക്കേണ്ട വളങ്ങളാണിത് യൂറിയ കേട്ടോ. അപ്പോൾ ചെറിയ ചെറു മണി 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 പോലത്തെ ബോളുകൾ, ചെറിയ മണിയായിരിക്കും കേട്ടോ. അപ്പോൾ അതുപോലത്തെ സംഭവമാണ് ഈ യൂറിയ എന്ന് പറയുന്നത്. ഓർക്കിഡുമ്മൽ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ പ്ലാന്റ് റെഡിയായി അല്ലെങ്കിൽ വേര് പൊട്ടി തുടങ്ങിയെന്ന് കാണുമ്പോൾ തുടങ്ങി നമുക്ക് യൂറിയ ഈ അളവ് കണ്ടോ നിങ്ങൾ, ഈ ഒരു അളവിൽ നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇതും അതുപോലെ തന്നെ എപ്സം സാൾട്ട്, അതെൻ്റെ കയ്യിൽ കാണിക്കാനില്ല കേട്ടോ, തീർന്നു പോയി, ഇപ്പോൾ പോയി വാങ്ങിച്ചിട്ടൊക്കെ വേണം. അപ്പോൾ എപ്സം സാൾട്ട് എന്ന് പറയുന്നത് പഞ്ചസാര പോലെ ഇരിക്കും. അപ്പോൾ ഇത് രണ്ടും മാറി മാറി കൊടുക്കാം കേട്ടോ നമ്മുടെ പ്ലാന്റിന്. പിന്നെ ഇത് സാഫാണ്. സാഫ് എന്ന് പറയുന്ന ഫംഗിസൈഡ് എല്ലാ കടകളിലും നമുക്ക് ഫെർട്ടിലൈസർ വിൽക്കുന്ന കടകളിലൊക്കെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് പ്ലാന്റിന് വല്ല ചീച്ചലോ അല്ലെങ്കിൽ ഇല ഇങ്ങനെ മഞ്ഞ കളറായിട്ട് തോന്നുകയോ ചെയ്യുമ്പോൾ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ മാസത്തിൽ ഒരു തവണ എന്തായാലും നമ്മളുടെ ഓർക്കിഡുകൾക്കൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. 5 മില്ലി വീതം 1 ലിറ്റർ വെള്ളത്തിലോ അല്ലെങ്കിൽ ഇത് ഐസ്ക്രീമിൻ്റെ ടീസ്പൂണാണ്. അപ്പോൾ ഇതിൽ ഉണ്ടോ ഒരു ലേശം നിറച്ചെടുക്കണ്ട, ഒന്ന് ജസ്റ്റ് ഇതാണ് ഇത്രയും എടുക്കുക. ഞാനിപ്പോൾ ലാസ്റ്റ് എടുത്തതുണ്ടോ, ഇത്രയും നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് കൊടുക്കണത് എല്ലാ മാസത്തിലും കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ പ്ലാന്റിന് എന്തെങ്കിലും കേട് നമുക്ക് തോന്നുകയാണെങ്കിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ കൊടുക്കേണ്ടത് NPK 19-19 ആണ്. അപ്പോൾ ഇതാണ്, ഇത് ഫ്ലവറിങ്ങിനാണ്. അപ്പോൾ ഇതുപോലത്തെ റോസ് കളറാണ്. ഇതും ഒരു പഞ്ചസാര അല്ല, പെട്ടെന്ന് പക്ഷേ വെള്ളമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അലിഞ്ഞു പോവും. അപ്പോൾ ഇതും നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ NPK കൊടുക്കണത് നമ്മുടെ പ്ലാന്റ് ഒന്ന് വളർന്ന് ഒരു 2 മാസം ആകുമ്പോൾ തുടങ്ങി നമുക്ക് NPK കൊടുക്കാം കേട്ടോ. ഒരു 1.5 മാസം കഴിയുമ്പോൾ നമ്മുടെ പ്ലാന്റ് വളർന്നെന്ന് നമുക്ക് തോന്നും. അപ്പോൾ നട്ടിട്ട് ഒരു മാസം കഴിയുമ്പോൾ തുടങ്ങി നമുക്ക് ഈ NPKയും കൊടുക്കാം. അപ്പോൾ ഇത് കൊടുക്കേണ്ട രീതി എന്ന് പറയുമ്പോൾ ഞാൻ ടീസ്പൂണിൽ ഒരളവ് കാണിക്കുന്നുണ്ട്, അത് 1 ലിറ്റർ വെള്ളത്തിൽ നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കൊടുക്കുന്നത് നമ്മുടെ പ്ലാന്റ് നട്ടിട്ട് ഒരു 10-ാമത്തെ അല്ലെങ്കിൽ ഒരു 10 ദിവസം കഴിഞ്ഞൊരു 15-ാമത്തെ ദിവസം തുടങ്ങി നിങ്ങൾക്ക് ഇപ്പോൾ ആഴ്ചയിൽ 2 തവണ നമുക്ക് വളങ്ങൾ കൊടുക്കാം. അതായത് ഫസ്റ്റ് നമ്മൾ ഇപ്പോൾ ആഴ്ചയിൽ ഫസ്റ്റത്തെ ഡേ നമ്മൾ യൂറിയ കൊടുത്തിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് ഡേ നമുക്ക് വേണമെങ്കിൽ എപ്സം സാൾട്ട് കൊടുക്കാം. അതേപോലെ തന്നെ അടുത്ത ആഴ്ച ഫസ്റ്റ് ഡേ നമുക്ക് NPK കൊടുക്കുകയാണെങ്കിൽ NPK 19-19 കൊടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതുപോലത്തെ സംഭവങ്ങൾ കൊടുക്കാം. അപ്പോൾ ഇതിന് പകരം നമുക്ക് വേറൊരു ഫെർട്ടിലൈസേഴ്സും കൊടുക്കാം. അതായത് മിറാക്കിള് ഫോർ ഗ്രോത്തിനുള്ളതുണ്ട്, ഫോർ ഫ്ലവറിങ്ങിനുള്ളതും നമുക്ക് മിറാക്കിൾ കിട്ടും. അതുപോലെ തന്നെ ഗ്രീൻ ഗിയർ കിട്ടും, അതും ഗ്രോത്തിനുള്ളതും ഫ്ലവറിങ്ങിനുള്ളതും നമുക്ക് ഷോപ്പുകളിൽ കിട്ടും. അപ്പോൾ ഏത് ഫെർട്ടിലൈസർ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഞാനിപ്പോൾ ഈ കാണിച്ച റിസൾട്ട് എനിക്ക് കിട്ടിയത് നമ്മൾ എപ്സം സാൾട്ടും യൂറിയ NPK 19-19 ഇത് മൂന്നും കൊടുത്തിട്ടാണ് നമുക്ക് ഈ റിസൾട്ട് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് മിറാക്കിൾ വാങ്ങിക്കാം, സെയിം റിസൾട്ടാണ് കേട്ടോ, എല്ലാത്തിനും സെയിം റിസൾട്ടാണ്.
മിറാക്കിൾ ഫോർ ഗ്രോത്തിനുണ്ട്, ഫ്ലവറിങ്ങിനുണ്ട്. അതുപോലെ തന്നെ ഗ്രീൻ കെയർ ഉണ്ട്, ഗ്രോത്തിനുണ്ട്, ഫ്ലവറിങ്ങിനുണ്ട്. അപ്പോൾ ഞാൻ ഈ എല്ലാ വളങ്ങളും പറയാൻ കാരണം ഓരോരുത്തർക്ക് ഡൗട്ട് ആയിരിക്കും, ഏതാ ഇപ്പോൾ എൻ്റെ കയ്യിൽ ഗ്രീൻ കെയർ ഉണ്ട്, അയ്യോ അതല്ലല്ലോ, അല്ലെങ്കിൽ മിറാക്കിൾ ഉണ്ട് അതാണോ. അപ്പോൾ എല്ലാവർക്കും ഓരോരോ ഡൗട്ടുകളുണ്ട്. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല, ഉള്ളത് അതുപോലെ തന്നെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ 2 തവണ ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്, എനിക്ക് റിസൾട്ട് കിട്ടിയത് അല്ലെങ്കിൽ എനിക്ക് ഈ ഫ്ലവറിങ് ആയത് നമ്മൾ യൂറിയ, എപ്സം സാൾട്ട്, NPK 19 19 ഇത് മൂന്നും മാറി മാറി കൊടുത്താണ്. പിന്നെ സാഫ് നമ്മൾ എല്ലാ മാസവും സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളെ പ്ലാന്റിന് ഒരു ഓർക്കിഡ് വാങ്ങി ഇതുപോലെ പോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ അതല്ലാത്ത ദിവസങ്ങളിൽ നമുക്ക് വെറുതെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ മഴയത്ത് വെക്കാതിരിക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നനയ്ക്കുമ്പോൾ ഇതിൻ്റെ കൂമ്പിൽ വെള്ളം വീഴാണ്ടിരിക്കുക കേട്ടോ. ഒട്ടും വീഴരുത് കൂമ്പിൽ വെള്ളം. അപ്പോൾ അങ്ങനെ എപ്പോഴെങ്കിലും വീഴുകയാണെങ്കിൽ അത് ഉണങ്ങി പോകാൻ വേണ്ടി നമ്മൾ രാവിലത്തെ സമയം മാത്രം നനയ്ക്കുക. ഒരിക്കലും വൈകിട്ട് കണ്ടോ ഇവിടെ ഒരു കൂമ്പ് കണ്ടോ ചീഞ്ഞ് കിടക്കണത് നിങ്ങൾക്ക് കാണാൻ പറ്റും അടിയിൽ. അത് ആ കൂമ്പിൽ വെള്ളം നിന്നിട്ടാണ് ചീഞ്ഞ് പോയത്. അപ്പോൾ അതുപോലെ ചീച്ചലൊക്കെ വരുമ്പോൾ നമുക്ക് സാഫ് അവിടെ കട്ട് ചെയ്തതിന് ശേഷം സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, ഇതിൻ്റെ ഫ്ലവർ ആവുമ്പോൾ അല്ലെങ്കിൽ ബഡാവുമ്പോൾ, അത് മഴക്കാലത്താണ് തോന്നുന്നു, ചെറിയ ചെറിയ പ്രാണികൾ വന്നിട്ട് ഇത് മുഴുവനും തുരന്ന് ഇങ്ങനെ തിന്നൂട്ടോ. സ്പൈക്കുകളൊക്കെ ഇഷ്ടം പോലെ എൻ്റെ കയ്യിൽ നിന്ന് തുരന്ന് പോയിട്ടുണ്ട്. വലിയ വലിയ ഓർക്കിഡിൻ്റെയൊക്കെ സ്പൈക്ക് നമ്മൾ കാത്തിരിക്കണതായിരിക്കും, പക്ഷേ അതിൻ്റെയൊക്കെ സ്പൈക്ക് ഈ പ്രാണികൾ വന്ന് തിന്നു പോകും. അപ്പോൾ അതിന് നമ്മൾ ഇതിന് പെസ്റ്റിസൈഡുകളൊക്കെ ഉണ്ട്, പക്ഷേ അതൊക്കെ നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ബഡാണല്ലോ അല്ലെങ്കിൽ ഫ്ലവർ ചിലപ്പോൾ കേടായി പോകും. അപ്പോൾ ഞാനപ്പോൾ അതിന് അടിച്ചു കൊടുക്കുന്നത് നീം ഓയിലാണ്. നീം ഓയിൽ എല്ലാ കടകളിലും, എല്ലാ ഫെർട്ടിലൈസറിൻ്റെ അതുപോലെ തന്നെ ഈ ഷോപ്പുകളിലൊക്കെ നമുക്ക് കിട്ടും, നഴ്സറികളിലൊക്കെ കിട്ടും. അപ്പോൾ നീം ഓയിൽ വെള്ളത്തിൽ കലക്കിയിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ ബഡിന് വലിയ കാര്യങ്ങളും കേടൊന്നും ആവേയില്ല, കരിഞ്ഞൊന്നും പോവേയില്ല, പൂക്കളും അങ്ങനെ ചീത്താവൊന്നുമില്ല. അപ്പോൾ അതുപോലത്തെ നീം ഓയിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് ലീഫുമ്മലും ഏതളും ഈ ബഡും സ്പൈക്കുകളൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പ്രാണികളെ നമുക്ക് ഓടിക്കാം കേട്ടോ. അത് അങ്ങനെ എല്ലാ സീസണിലും ഇല്ല കേട്ടോ. ഈ മഴ സീസണിലാണെന്ന് തോന്നുന്നു പെട്ടെന്നൊരു വരവ് വരും, പിന്നെ പെട്ടെന്നത് പോവുകയും ചെയ്യും. അപ്പോൾ ഈ പ്രാണികൾ ഭയങ്കര ശല്യമാണ് നമ്മളുടെ ഓർക്കിഡിന്, എല്ലാനും മുട്ടുകളൊക്കെ ഇങ്ങനെ തിന്നണ കാണാം. അപ്പോൾ ഈ നീം ഓയിൽ സ്പ്രേ ചെയ്താൽ പിന്നെ സ്പ്രേ ചെയ്യുക. പിന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്ന് പറയുമ്പോൾ ഇത് കാണുമ്പോൾ നമ്മളൊന്ന് എല്ലാത്തിനൊന്ന് പിടിച്ച് കൊന്നു കളയാം കേട്ടോ, അല്ലാണ്ട് ഒരു രക്ഷയില്ല. ഞാനിപ്പോൾ നീം ഓയിൽ സ്പ്രേ ചെയ്തപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഓർക്കിഡ് പോട്ട് ചെയ്യേണ്ടത്. അപ്പോൾ A to Z കാര്യങ്ങൾ ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഫുള്ള് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് പോട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഞാൻ പറയണ കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ സെറ്റ് ചെയ്യണ കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഫെർട്ടിലൈസേഴ്സിൻ്റെ കാര്യത്തിലായിരിക്കും ചിലർക്ക് ഡൗട്ട്, അപ്പോൾ നമ്മളത് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ പിന്നെ നമ്മളുടെ സാധാരണ വളങ്ങൾ കൊടുക്കാൻ പറ്റുമെന്ന്, രാസവളങ്ങളല്ലാതെ ഓർഗാനിക് വളങ്ങൾ കൊടുക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാൻ കാര്യം പറയണമല്ലോ, നമ്മൾ നമ്മൾ ചെയ്ത കാര്യം നമ്മ പറയണമല്ലോ. അപ്പോൾ ഞാൻ ചെയ്തത്, നമ്മൾ ഈ ഓർക്കിഡ് ഫ്ലവർ ആവുന്ന ഈ 5 മാസത്തിൻ്റെ ഇടയിൽ ഒരു ഓർഗാനിക് ഫെർട്ടിലൈസർ നമ്മൾ പ്ലാന്റുകൾക്ക് കൊടുത്തിട്ടില്ല കേട്ടോ. രാസവളങ്ങൾ തന്നെയാണ് കൊടുത്തത്. അപ്പോൾ അത് കൊടുക്കുന്നവർക്ക് അതും കൊടുക്കുകയും ചെയ്യാം. പക്ഷേ ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്, ഒരു ഓർഗാനിക് ഫെർട്ടിലൈസർ നമ്മൾ കൊടുത്തിട്ടില്ല. അപ്പോൾ അത് കൊടുക്കുന്നവർക്ക് കൊടുക്കാം കേട്ടോ. കഞ്ഞി, നമ്മുടെ തേങ്ങ വെള്ളം പുളിപ്പിച്ചത് കൊടുക്കാം, അതുപോലെ തന്നെ പഴത്തൊലി. പക്ഷേ നമുക്കിപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ പോട്ട് ചെയ്തിട്ട്, ഈ ഒരു പ്ലാന്റ് അല്ല, ഒരു ഓർക്കിഡിന് നമ്മൾ ഓർഗാനിക് ഫെർട്ടിലൈസർ കൊടുക്കാണ്ടാണ്, ഈ രാസവളം മാത്രം കൊടുത്തിട്ടാണ്, പറയുമ്പോൾ എല്ലാവരും പറയണമല്ലോ. അപ്പോൾ രാസവളങ്ങൾ ഞാൻ ഈ പറഞ്ഞ വളങ്ങൾ മാത്രം കൊടുത്തിട്ടാണ് നമുക്ക് റിസൾട്ട് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു ഗാർഡൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.